നമസ്കാരം. യഥാർത്ഥ തൊണ്ടി മുതൽ എവിടെയെന്ന ചോദ്യത്തിന് ഇപ്പോഴും മറുപടി ലഭിക്കാത്തതിനിടെ ഗോവർദ്ധനും പങ്കജ് ഭണ്ഡാരിയെയും കസ്റ്റഡിയിൽ വാങ്ങുവാൻ പ്രത്യേക അന്വേഷണ സംഘം നീക്കം ആരംഭിച്ചു. ഇതോടെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണം നിർണായക ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ ഇരുവരെയും കസ്റ്റഡിയിൽ വാങ്ങുവാൻ നാളെ കോടതിയിൽ അപേക്ഷ നൽകും. സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് വേർതിരിച്ചെടുത്ത സ്വർണം ആർക്ക് വിറ്റുവെന്ന കാര്യവും ഇതുവരെ വ്യക്തമായിട്ടില്ല. സ്വർണം കൈമാറിയ ഇടനിലക്കാരൻ കൽപേഷിനെ വീണ്ടും ചോദ്യം ചെയ്യും. സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ ബന്ധമുണ്ടെന്ന് പ്രവാസി വ്യവസായി മൊഴി നൽകിയ ഡി മണിയെ ചൊല്ലിയുള്ള വിവാദവും തീരുന്നില്ല. കഴിഞ്ഞ ദിവസം കണ്ടെത്തിയ എം എസ് മണി തന്നെയാണ് പ്രവാസി മൊഴി നൽകിയ ഡി മണിയെന്ന് ഉറപ്പിച്ചു പറയുകയാണ് എസ് ഐ ടി. മറ്റുള്ളവരുടെ പേരിൽ മൂന്ന് ഫോൺ നമ്പറുകളിലേക്കുള്ള മണിക്ക് ഡിണ്ടിഗലിൽ വൻ ബന്ധങ്ങളുണ്ടെന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. എന്നാൽ ശബരിമല കൊള്ളയുമായി തനിക്ക് ബന്ധമില്ലെന്ന് ആവർത്തിക്കുകയാണ് മണി. ഞാനല്ല ഡി മണി, ഞാൻ എം എസ് മണിയാണ്. എന്തിനാണ് വേട്ടയാടുന്നതെന്ന് വികാരാധീനനായാണ് മണി ചോദിക്കുന്നത്. തനിക്കെതിരെ പെറ്റി കേസ് പോലുമില്ല, പോറ്റിയെ അറിയില്ല, പക്ഷേ അന്വേഷണവുമായി സഹകരിക്കുമെന്ന് മണി മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ ഇയാളെ തന്നെയാണ് ഡി മണിയെന്ന് വിളിപ്പേരുള്ള എം എസ് മണിയെന്ന് സ്ഥിരീകരിക്കുകയാണ് S I T. Ramesh Chennithala പറഞ്ഞ പ്രവാസി വ്യവസായിയാണ് ഡി മണിയെക്കുറിച്ച് ആദ്യം പറയുന്നത്. വ്യവസായി നൽകിയ ഫോൺ നമ്പർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് എസ് ഐ ടിയെ ഡിണ്ടിഗലിൽ എത്തിച്ചത്. ഈ നമ്പർ ദിണ്ടിഗൽ സ്വദേശിയായ ബാലമുരുകന്റെ പേരിലായിരുന്നു. അതിനാൽ മണി എന്ന ബാലമുരുകനാകണം കണ്ണിയിൽ ഉൾപ്പെട്ടതെന്ന നിഗമനത്തിലായിരുന്നു പോലീസ്. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ മണി ഉപയോഗിക്കുന്ന മറ്റു രണ്ട് നമ്പറുകൾ കൂടി കണ്ടെത്തി. മൂന്ന് നമ്പറും മണിയുടെ പേരിലല്ല, തയ്യൽ കടക്കാരനായ ബാലമുരുകൻ തന്റെ സുഹൃത്താണെന്നും മണി പറയുന്നുണ്ട്. അപ്പോൾ ബാലമുരുകനിലേക്കും അന്വേഷണം പോയി. ഈ മാസം മുപ്പതിന് എസ് ഐ ടി ഓഫീസിൽ ഹാജരാകാൻ ബാലമുരുകനും നോട്ടീസ് നൽകിയിട്ടുണ്ട്. ആറു വർഷം കൊണ്ട് മണിക്കുണ്ടായ സാമ്പത്തിക വളർച്ച, പോലീസിൽ ഉൾപ്പെടെയുള്ള സ്വാധീനം, ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ ഒരുപാട് ദുരൂഹതകളുണ്ടെന്നാണ് എസ് ഐ ടി നിഗമനത്തിലേക്ക് എത്തുന്നത്. തിരുവനന്തപുരത്തെ എസ് ഐ ടി ഓഫീസിൽ ഹാജരാകാൻ മണിക്കും നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഈ ചോദ്യം ചെയ്യലിലാണ് ഇനി നിർണായകം. ശബരിമല കേസിലെ അന്വേഷണത്തിന് നൽകിയ സമയപരിധി അവസാനിക്കാനിരിക്കെയാണ് പുതിയ വഴിത്തിരിവിലേക്ക് അന്വേഷണം നീങ്ങുന്നത്. പ്രവാസി വ്യവസായി നൽകിയ മൊഴിയുടെ പുതിയ വിശദാംശങ്ങൾ ഭക്തരെയും പോലീസിനുമൊക്കെ ഞെട്ടിക്കുന്നതാണ്. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും അദ്ദേഹത്തിന്റെ സുഹൃത്തായ ഒരു വിദേശ വ്യവസായിയും നൽകിയ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം കേരളത്തിന് പുറത്തേക്ക് വ്യാപിപ്പിച്ചത്. തമിഴ്നാട്ടിലെ വിഗ്രഹ കച്ചവടക്കാരനായ ഡി മണി എന്നയാളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. Diamond Mani, ദാവൂദ് മണി എന്നിവിടങ്ങളിൽ പല പേരുകളിൽ അറിയപ്പെടുന്ന ഇയാളെ അന്വേഷണ സംഘം നേരത്തെ തന്നെ ലൊക്കേറ്റ് ചെയ്തതാണ്. മധുരയ്ക്ക് സമീപമുള്ള ദിണ്ടിക്കൽ, വിരുദുനഗർ എന്നീ മേഖലകളിലാണ് സ്പെഷ്യൽ സ്ക്വാഡ് പരിശോധന നടത്തുന്നത്. ഡി മണിയുടെ സംഘാംഗമെന്ന് സംശയിക്കുന്ന ശ്രീകൃഷ്ണൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള വിഗ്രഹങ്ങളും പഴയ പാത്രങ്ങളും വിൽക്കുന്ന കട അടക്കം അന്വേഷണ സംഘം റെയ്ഡ് ചെയ്തു. ഡി മണിയും സംഘവും നേരത്തെ ഇറിഡിയം തട്ടിപ്പ് ഉൾപ്പെടെയുള്ള വലിയ സാമ്പത്തിക തട്ടിപ്പ് കേസുകളിൽ പ്രതികളായിട്ടുള്ളവരാണ്. പഴയകാല കരകൗശല വസ്തുക്കളും ലോഹ ഉൽപ്പന്നങ്ങളും വിൽക്കുന്നതിന്റെ മറവിൽ ജനങ്ങളെ പറ്റിച്ച് വലിയ തുക സമ്പാദിക്കുന്ന രീതിയാണ് ഇവരുടേത്.
ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്ന ഈ സംഘത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുണ്ടെന്നാണ് എസ് ഐ ടിക്ക് ലഭിച്ച സൂചന. തിരുവനന്തപുരത്ത് വെച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഇവർ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടോ എന്നും ആ വഴിക്ക് സ്വർണ്ണപ്പാളികൾ കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുമാണ് പോലീസ് പരിശോധിച്ചു വരുന്നത്. അന്വേഷണ സംഘം ദിണ്ടിഗലിലെ ഓഫീസിലെത്തി ഡി മണിയുടെ മൊഴി രേഖപ്പെടുത്തി. തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടെയായിരുന്നു കേരളത്തിൽ നിന്നുള്ള ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ചോദ്യം ചെയ്യൽ നടത്തിയത്. എന്നാൽ തനിക്ക് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി യാതൊരു ബന്ധമില്ലെന്നാണ് ഇയാൾ നൽകിയ മൊഴി. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്ക് അറിയില്ലെന്നും ഇയാൾ അവകാശപ്പെടുന്നു. നിലവിൽ ശബരിമല സ്വർണ്ണ തട്ടിപ്പുമായി ഇയാൾ നേരിട്ട് ബന്ധിപ്പിക്കുന്ന തെളിവുകളൊന്നും എസ് ഐ ടിക്ക് ലഭിച്ചിട്ടില്ലെങ്കിലും അന്വേഷണം തുടരുകയാണ്. ദിണ്ടിഗൽ, വിരുദുനഗർ, മധുര എന്നീ മേഖലകളിൽ കഴിഞ്ഞ ഒരാഴ്ചയായി എസ് ഐ ടി സ്ക്വാഡ് പരിശോധന നടത്തിവരികയാണ്. കേരളത്തിന്റെ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമായതിനാൽ വിഗ്രഹങ്ങൾ കടത്താൻ എളുപ്പമാണെന്ന നിഗമനത്തിലാണ് പോലീസ്. ഡി മണിയുടെ മൊഴികളിൽ എന്തെങ്കിലും തരത്തിലുള്ള വൈരുദ്ധ്യം കണ്ടെത്തുകയാണെങ്കിൽ ഇയാളെ കസ്റ്റഡിയിലെടുത്ത് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുവാനുള്ള സാധ്യതകളും റിപ്പോർട്ടുകളുമുണ്ട്. ഡിണ്ടിഗൽ സ്വദേശി ഡി മണിക്ക് പിന്നിൽ വൻ സംഘമുണ്ടെന്ന നിഗമനത്തിലാണ് എസ് ഐ ടി. സൂചനകൾ ലഭിച്ചപ്പോൾ മുതൽ ഇയാളുടെ നീക്കങ്ങൾ ദിണ്ടിഗലിലെത്തി പോലീസ് രഹസ്യമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. സാമ്പത്തിക ഇടപാടുകളും മറ്റും ശേഖരിച്ച ശേഷമാണ് ചോദ്യം ചെയ്യലിലേക്ക് കടന്നത്. മറ്റുള്ളവരുടെ പേരിലുള്ള മൂന്ന് സിം കാർഡുകളാണ് ഇയാൾ ഉപയോഗിച്ചിരുന്നതെന്നും ദിണ്ടിഗൽ മേഖലയിൽ ഇയാൾക്ക് പ്രത്യേക സംരക്ഷണം തന്നെയുണ്ടെന്നും കണ്ടെത്തി. Dindigul police S I T സംഘത്തോട് സഹകരിക്കാത്തതും ഇതുമൂലമാണെന്ന് സംശയിക്കുന്നുണ്ട്. ഇതിനിടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയില്ലെന്നും എസ് ഐ ടിയുടെ ചോദ്യങ്ങൾക്ക് എല്ലാ മറുപടി നൽകിയെന്നും മണി ആവർത്തിച്ചത്. തുടർന്നും തന്നെ വേട്ടയാടിയാൽ ജീവൻ ഒടുക്കുമെന്നും ഇയാൾ ഭീഷണി മുഴക്കുന്നുണ്ട്. വികാരാധീനനായി മാധ്യമങ്ങളോട് പ്രതികരിച്ച മണി കഴിഞ്ഞ ദിവസത്തെ വാദങ്ങൾ വീണ്ടും ഉന്നയിച്ചു. നിരപരാധിയും സാധാരണക്കാരനുമാണ്, കഷ്ടപ്പെട്ടാണ് ഈ നിലയിലേക്ക് എത്തിയത്. സ്വർണ്ണ വ്യാപാരിയല്ല, പോലീസ് അന്വേഷിക്കുന്ന വിഷയം അറിയില്ല, കേരളത്തിലേക്ക് അധികം പോയിട്ടില്ല, ശബരിമലയിലും പോകാറില്ല. ബാലമുരുകൻ എന്ന സുഹൃത്തിന്റെ സിമ്മാണ് ഉപയോഗിക്കുന്നത്. ഈ നമ്പർ പ്രതികളിൽ ഒരാളുടെ ഫോണിൽ ഉണ്ടായിരുന്നു. കേസുമായി ബാലമുരുകനും ബന്ധമില്ല. മുപ്പതിന് നേരിട്ട് എസ് ഐ ടിക്ക് മുന്നിൽ ഹാജരാകും. ഡി മണിയല്ല എം എസ് മണിയാണ് എന്ന വാദവും ആവർത്തിച്ചു. എന്നാൽ ചോദ്യം ചെയ്തയാൾ മാറിയിട്ടില്ലെന്നും ഡി മണി എന്നത് ഡയമണ്ട് മണി എന്നതിന്റെ ചുരുക്കപ്പേരാണെന്നും എം എസ് മണി എന്ന മറ്റൊരു പേരും ഇയാൾക്കുണ്ടെന്നും എസ് ഐ ടി കരുതുന്നു. മണിയുടെ യഥാർത്ഥ പേര് എം സുബ്രഹ്മണ്യം എന്നാണെന്നും അതിന്റെ ചുരുക്കപ്പേരാണ് എം എസ് മണി എന്നും ഇവർ ഉറപ്പിക്കുന്നു. ഡയമണ്ട് ബിസിനസ് നടത്തുന്നത് കൊണ്ടുള്ള വിളിപ്പേരാണ് ഡയമണ്ട് മണി. ഇയാളുടെ അടുത്ത സുഹൃത്തായ ബാലമുരുകൻ, സഹായി ശ്രീകൃഷ്ണൻ എന്നിവരെ കേന്ദ്രീകരിച്ചാണ് സ്വർണ്ണപ്പാളിക്കടത്തിന്റെ അന്വേഷണം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനാണ് എന്നതടക്കം മണി പറഞ്ഞതെല്ലാം നുണയാണെന്നും പോലീസ് വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ചോദ്യം ചെയ്യൽ തിരുവനന്തപുരത്തെ എസ് ഐ ടി ഓഫീസിലേക്ക് മാറ്റിയത്. ഇതിനിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ശ്രീകൃഷ്ണനും തമ്മിൽ ഫോൺ സംഭാഷണം നടത്തിയതിന്റെ സൂചനയും എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ട്. ആത്മഹത്യ ചെയ്യുമെന്ന ഭീഷണിയാണ് ഡി മണി മുഴക്കുന്നത്. താൻ നിരപരാധിയാണെന്നും വേട്ടയാടരുതെന്നും ഡി മണി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നു.
മണിയുടെ സംഘാംഗമെന്ന് സംശയിക്കുന്ന ശ്രീകൃഷ്ണനെ അറിയില്ലെന്നും പറയാനുള്ളതെല്ലാം എസ് ഐ ടിയോട് പറഞ്ഞിട്ടുണ്ട് എന്നും ഡി മണി പറയുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഡി മണി പ്രതികരിച്ചത്. തന്റെ പേര് ഡി മണി അല്ലെന്നും എം എസ് മണിയാണെന്നും ഡി മണി ആവർത്തിക്കുന്നുണ്ട്. എസ് ഐ ടിയോട് എല്ലാം പറഞ്ഞു, ഫോൺ ഉൾപ്പെടെ പരിശോധിച്ചു. ചെറിയ ബിസിനസ്സുകൾ മാത്രമാണുള്ളത്. അന്വേഷണത്തോട് സഹകരിക്കും. എസ് ഐ ടിക്ക് മുന്നിൽ ഞാൻ ഹാജരാകും. എന്നെ മോശമായാണ് ചിത്രീകരിക്കുന്നത്. ഞാൻ സാധാരണക്കാരനാണ്, പടിപടിയായാണ് വളർന്നത്. കേരളത്തിലേക്ക് അധികം വരാറില്ല. ശബരിമലയിൽ ഇതുവരെ വന്നിട്ടില്ല. ഞാൻ ഉപയോഗിക്കുന്നത് ഉറ്റ സുഹൃത്തായ ബാലമുരുകന്റെ സിമ്മാണ്. അവനും പാവമാണ്. നമുക്ക് രണ്ടുപേർക്കും ഈ കേസുമായി ഒരു ബന്ധമില്ലെന്നാണ് ഡി മണി പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ചോദ്യം ചെയ്തത് ഡി മണി തന്നെയാണെന്നാണ് എസ് ഐ ടി സ്ഥിരീകരിച്ചിട്ടുള്ളത്. പ്രവാസി വ്യവസായി ദൃശ്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ സ്ഥിരീകരണമുണ്ടായത്. ആശയക്കുഴപ്പം സൃഷ്ടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഇയാൾ പേര് മാറ്റി പറഞ്ഞതെന്നാണ് വിലയിരുത്തൽ. ചോദ്യം ചെയ്യലിൽ നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ഡി മണിക്ക് എസ് ഐ ടി നോട്ടീസ് അയച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തെത്തി മൊഴി നൽകണമെന്നാണ് നിർദ്ദേശം. ജനുവരി നാലിനോ അഞ്ചിനോ ഹാജരാകണം. മണി ഡിസംബർ മുപ്പതിന് ഹാജരാകും. ബാലസുബ്രഹ്മണ്യൻ എന്നത് മണിയുടെ യഥാർത്ഥ പേര് എന്നാണ് വിവരം. ശബരിമല സ്വർണ്ണക്കടത്ത് സംബന്ധിച്ച് രമേശ് ചെന്നിത്തല പരാമർശിച്ച വ്യവസായിയുടെ മൊഴിയിലെ പ്രധാനപ്പെട്ട കണ്ണിയാണ് ഡി മണി. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇടനിലക്കാരനായി നാല് പഞ്ചലോഹ വിഗ്രഹങ്ങൾ കടത്തിയെന്നായിരുന്നു വ്യവസായിയുടെ മൊഴി. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇടനിലക്കാരനായി ശബരിമലയിലെ ഉന്നതൻ പണം വാങ്ങിയെന്നും വ്യവസായി മൊഴി നൽകിയിരുന്നു. പുരാവസ്തു കടത്ത് സംഘത്തിലുള്ള ഡി മണിയാണ് വിഗ്രഹങ്ങൾ വാങ്ങിയതെന്നും തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വെച്ചാണ് ഇടപാടുകൾ നടത്തിയതെന്നുമാണ് ഇയാളുടെ മൊഴി.